നമസ്കാരം. My വേൾഡിലേക്കും ഇന്നത്തെ ടാരോ റീഡിങ്ങിലേക്കും എൻ്റെ എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് നോക്കാൻ പോകുന്നത് നിങ്ങളുടെ കറണ്ട് സിറ്റുവേഷൻ, നിങ്ങൾക്ക് എന്താണ് അടുത്തത് ഉണ്ടാവാൻ പോകുന്നത് എന്ന് നമുക്ക് യൂണിവേഴ്സിനോട് ചോദിക്കാം. വളരെ പോസിറ്റീവോട് കൂടി ഇരുന്ന് റീഡിങ് കാണുക. നിങ്ങൾക്ക് ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. നിങ്ങൾക്ക് അക്സെപ്റ്റ് ആവുകയാണെങ്കിൽ മാത്രം എടുക്കാം, അതല്ലെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വിട്ടുകളയാം. നിങ്ങൾക്ക് റെസനേറ്റ് ആവുകയാണെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ പോസിറ്റിവിറ്റി നിങ്ങളിലേക്ക് ക്ലെയിം ചെയ്ത് യൂണിവേഴ്സിനോട് നന്ദി പറയാം. എപ്പോഴും വളരെ പോസിറ്റീവോടുകൂടി ഇരിക്കുക, പോസിറ്റീവായിട്ട് എല്ലാത്തിനെയും നേരിടുക. നെഗറ്റിവിറ്റിയെ നമ്മൾ സ്വയം ഹീൽ ചെയ്ത് കളയുക. എപ്പോഴും നല്ലതേ വരുമെന്ന് തന്നെ ചിന്തിക്കുക. അപ്പോൾ നമുക്ക് പോസിറ്റീവ് മൈൻഡോടുകൂടി റീഡിങ് കാണാം. മനസ്സ് വളരെ കൂളാക്കി വെക്കുക. അപ്പം നമുക്ക് കാർഡ് എന്താ വന്നതെന്ന് നമുക്ക് നോക്കാം. ടു ഓഫ് കപ്സ് വന്നിട്ടുണ്ട്. ഒരു ഡെത്ത് എനർജി വന്നിട്ടുണ്ട്. നിങ്ങൾക്കൊരു പുതിയ തുടക്കം ഉണ്ടാകാൻ പോകുന്നു. ചിലപ്പോൾ നിങ്ങളുടെ മാരേജ് ആയിരിക്കാം. ടു ഓഫ് കപ്സ് പറയുന്ന ചിലപ്പോൾ ഒരു റീയൂണിയൻ ആവാം, ഒരു മാരേജ് ആവാം. ത്രീ ഓഫ് കപ്സ് പറയുന്ന ഒരു സെലിബ്രേഷൻ നിങ്ങളുടെ ജീവിതത്തിൽ ഉടനെ ഉണ്ടാവാൻ പോകുന്നു. ചിലപ്പോൾ ഒരു വിവാഹമാകാം. നയൻ ഓഫ് കപ്സും വന്നിട്ടുണ്ട്. അപ്പം നയൻ ഓഫ് കപ്സ് പറയുന്ന നിങ്ങളുടെ ആഗ്രഹം, നിങ്ങൾക്ക് ആത്മസംതൃപ്തി ഉണ്ടാവാൻ പോകുന്നു, നിങ്ങൾക്ക് ഒരു സഫലീകരണം ഉണ്ടാകാൻ പോകുന്നു, നിങ്ങളൊരു സക്സസ് ആവാൻ പോകുന്നു. നിങ്ങൾ ഇത്രയും ഒരു കഠിന പ്രയത്നത്തിലൂടെയാണ് നിങ്ങൾ ആ ഒരു സക്സസ് നേടിയെടുത്തത് എന്നാണ് നയൻ ഓഫ് കപ്സ് പറയുന്നത്. സക്സസ് അല്ലേ നിങ്ങൾക്ക് ഉടനെ തന്നെ നിങ്ങളിലേക്ക് വന്നു ചേരും. ഒരു സെലിബ്രേഷൻ, ഒരു ആഘോഷം നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാവാം. ഒരു ടു ഓഫ് കപ്സ് പറയുന്നത് ചിലപ്പോൾ നിങ്ങളുടെ മാരേജ് ആയിരിക്കാം. ചിലപ്പോൾ സെപ്പറേഷനിൽ നിൽക്കുന്ന നിങ്ങളുടെ ഹസ്ബൻഡ് അല്ലെങ്കിൽ നിങ്ങളെ വൈഫ് അല്ലെങ്കിൽ നിങ്ങളെ ലവേഴ്സ് എനർജി ആണെങ്കിൽ അങ്ങനെ നിങ്ങൾക്ക് റീയൂണിയൻ ആയിരിക്കാം നിങ്ങളിലേക്ക് ഉടനെ വരുന്നത്. റീയൂണിയൻ ആയിട്ടുണ്ടാവാം. ഒരു പുതിയ തുടക്കം, ഡെത്ത് എനർജി പറയുന്ന നിങ്ങൾക്ക് എന്തായാലും ഒരു പുതിയ തുടക്കം നിങ്ങൾക്കുണ്ടാവാൻ പോകുന്നു. ചിലപ്പോൾ ഹൗസ് വാമിങ് ആവാം. ചിലപ്പോൾ നിങ്ങളൊരു വീട് വെച്ചത് നിങ്ങൾക്ക് പുതിയതായിട്ട് നിങ്ങളൊരു വീട് വെച്ച് അത് കയറുന്നുണ്ടാവാം. അതിൻ്റെ കാര്യങ്ങൾ സക്സസ് ആവാം. ചിലപ്പോൾ ഒരു മാരേജ് ആയിരിക്കാം, ഒരു റീയൂണിയൻ ആയിരിക്കാം. എന്തായാലും നിങ്ങൾക്കൊരു ആഘോഷം നിങ്ങളുടെ ജീവിതത്തിൽ, നിങ്ങളെ ജീവിതത്തിലൊരു സന്തോഷഭരിതമായ ഒരു ആഘോഷം വരാൻ പോകുന്നു. അത് വളരെ സഫലീകരണം, നല്ല സക്സസ് ഉണ്ടാവും. നിങ്ങളൊരു പരിശ്രമത്തിൻ്റെ ഫലമായിട്ടാണ് നിങ്ങളെ ആ ഒരു സക്സസ്സിലോട്ട് നിങ്ങളെ നയിച്ചത്, അല്ലെ നയിക്കാൻ പോകുന്നത് എന്ന് തന്നെയാണ് യൂണിവേഴ്സ് പറയുന്നത്. ഒരു പുതിയ തുടക്കമുണ്ടാവട്ടെ, ഒരു സക്സസ് ഉണ്ടാവട്ടെ, നല്ലൊരു ലൈഫ് ഉണ്ടാവട്ടെ, നല്ലൊരു ജോലിയാവാം. ചിലപ്പോൾ നിങ്ങളിലേക്ക് നല്ലൊരു ജോലിയാവാം കടന്നു വരുന്നത്. നിങ്ങൾ ആഗ്രഹിച്ച ഒരു ജോലിയായിരിക്കാം ചിലപ്പോൾ നിങ്ങൾക്കുണ്ടാവുന്നത്. അത് യൂണിവേഴ്സ് ചിലപ്പോൾ ഒരു ജോലിയുടെ ഒരു കാർഡ് വന്നിട്ടുണ്ടാവാം ഇതിനോടകം, ചിലപ്പോൾ ഉടനെ വരും. എന്തായാലും നിങ്ങളുടെ ജീവിതത്തിൽ ഒരു ആഘോഷം ഉണ്ടാകാൻ പോകുന്നു. അത് സക്സസ് ആവട്ടെ. അത് ഞാൻ ഈശ്വരനോട് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുന്നു. നിങ്ങൾക്ക് നല്ലൊരു ഒരു ലൈഫ് ഉണ്ടാവട്ടെ. Thank you. ഈ റീഡിങ് അക്സെപ്റ്റ് ആവുകയാണെങ്കിൽ നിങ്ങൾക്ക് എടുക്കാം, അതല്ല നിങ്ങൾ വിട്ടുകളയാം. ഈ ഒരു റീഡിങ് നിങ്ങൾക്ക് വാലിഡ് ആവുകയാണെങ്കിൽ അതിൻ്റെ പോസിറ്റിവിറ്റി നിങ്ങളിലേക്ക് ക്ലെയിം ചെയ്യുക. യൂണിവേഴ്സിനോട് നന്ദി പറയുക. എപ്പോഴും സക്സസ് ആവട്ടെ. നല്ലത് മാത്രം ചിന്തിച്ച് മുന്നോട്ട് പോവുക.